bigboss Malayalam season 6-ലെ live അപ്ഡേഷൻസിലേക്ക് പോകാം. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പോൾ ബിഗ് ബോസിലായാലും അതുപോലെ തന്നെ പുറത്തായാലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിനുള്ളിൽ അവർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണോ ലവ് ആണോ എന്താണെന്നൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഭയങ്കര കമ്പനിയായിട്ടിരിക്കണ കാണാം. പക്ഷേ ഇപ്പോൾ ബിഗ് ബോസിലെ ജാസ്മിനും ഗബ്രിയും മുടക്കി തോന്നുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് കടന്നു പോവാണ്. അപ്പോൾ ഗബ്രിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഗബ്രി അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് കോമണർ നമ്മുടെ ജാസ്മിനെ വിളിച്ച് വരുത്താണ്. ജാസ്മിൻ ഇങ്ങോട്ട് വരുമെന്ന് പറയാം. ജാസ്മിൻ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ജാസ്മിനോട് പറയാണ്, നീ എന്തിനാ ഗബ്രിയോട് മിണ്ടാത്ത ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഗബ്രിയോട് ദേഷ്യമൊന്നുമില്ല, ഞാൻ ഗബ്രിയോട് മിണ്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവിടെ നിന്ന് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. സാധാരണ ജാസ്മിൻ ഗബ്രിയെ കണ്ടു കഴിഞ്ഞാൽ വാത്തോരാതെ സംസാരിക്കുന്ന ജാസ്മിനാണ് ഇന്ന് ഗബ്രിയെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്.